Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
ഇന്നലെ ഏച്ചൂർ കമാൽ പീടികയ്ക്ക് സമീപം നടന്ന വാഹനാപകടത്തിൽ മരണമടഞ്ഞ മുണ്ടേരി വനിതാ സഹകരണ സംഘത്തിലെ കലക്ഷൻ ഏജന്റും കെസിഇഎഫ് അംഗവുമായ ബി ബീനയുടെ ഭൗതിക ശരീരം വനിതാ സഹകരണ സംഘം പരിസരത്ത് പൊതുദർശനത്തിന് വെച്ചു. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ അന്തിമോപചാരം അർപ്പിച്ചു. വനിതാ സഹകരണ സംഘം പരിസരത്ത് വെച്ച മൃതദേഹത്തിൽ സഹപ്രവർത്തകരും സമൂഹത്തിന്റെ നാനാതുറകളിലും പെട്ട നൂറുകണക്കിന് പേർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഏച്ചൂർ കട്ടേൻ ടവറിന് സമീപത്തുള്ള തറവാട്ട് വീട്ടിലും വാരത്തുള്ള സ്വവസതിയിലും പൊതുദർശനത്തിന് വെച്ച ശേഷം പയ്യാമ്പലത്ത് സംസ്കരിച്ചു. രോഹിണിയുടെയും പരേതനായ ബാവുക്കൻ പത്മനാഭന്റെയും മകളാണ് ബീന. ഭർത്താവ് പ്രദീപൻ. മുൻ മേയർ ടി.ഒ. മോഹനൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ Martin George, C P. Ashraf, V K. Prameela, A Anisha, A Pankajakshan, T Raveendran, Munderi Gangadharan, P Sreedharan, P Ramakrishnan, Katteri Narayanan, വനിതാ സൊസൈറ്റി പ്രസിഡന്റ് കെ.കെ. തുളസിബായി തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. News bureau, Munderi.
Hariprasoon Jewellery, bus stand, Koothuparamba.